പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയെ രക്ഷിക്കാൻ പോയി വലിയൊരു കുടുക്കിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് ഇപ്പോൾ ദേവിയുടെ അച്ഛൻ. രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ ഓടിപ്പോയതിനെ തുടർന്ന് ഇപ്പോൾ ചെന്ന് വിട്ടിരിക്കുകയാണ് ആലോകിന്റെയും കൂട്ടരുടെയും മുന്നിൽ. ഇതോടെ അവർ പിടികൂടുകയാണ് അയാളെ. ദേവിയുടെ അച്ഛനാണ് അതെന്ന് മനസ്സിലാക്കുന്ന അവർ പക്ഷേ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതെ ഇയാളെ നമുക്ക് വേണ്ടി ഉപയോഗിച്ചുകൂടെ എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ വന്നു നിൽക്കുന്നു. ശരിയാണ് എന്നുള്ള തീരുമാനം എടുക്കുന്ന അവർ ഇതോടെ ബാലനെ തകർക്കുന്നതിന് വേണ്ടി അയാളെ ഉപയോഗിക്കുകയാണ്. ഇതേ സമയം തന്റെ അച്ഛൻ വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിയുന്ന ദേവി ആകെ ടെൻഷനാകുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിൽക്കുകയാണ് അവൾ. ഇതേ തുടർന്ന് പിറ്റേന്ന് അച്ഛൻ വന്നു എന്ന് അറിയുമ്പോൾ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഫോൺ ചെയ്യുന്നുവെങ്കിലും ദേവിയോട് കാര്യങ്ങൾ പൂർണ്ണമായി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് അയാൾ. ഇത് ദേവിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.